ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് മറ്റു ചില വാർത്തകളിലേക്ക് കൂടി ഒന്ന് പോകാം. പാർലമെന്റ് അതിക്രമ കേസ്, പാർലമെന്റ് അതിക്രമ കേസുമായി ബന്ധപ്പെട്ട ഈ പ്രതിഷേധം തുടരുകയാണ് പാർലമെന്റിൽ. അകത്തും പുറത്തും പ്രതിഷേധമുണ്ടായി. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റ് ഇരു സഭകളും കഴിഞ്ഞ ദിവസങ്ങളെപ്പോലെ ഇന്നും സ്തംഭിക്കുന്നു. സസ്പെൻഷനിലായ എംപിമാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലും പ്രതിഷേധിച്ചു. അതിനിടെ പ്രതിപക്ഷം പാർലമെന്റ് അതിക്രമത്തെ പിന്തുണയ്ക്കുന്നു എന്ന ആരോപണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. BJP parliamentary party യോഗത്തിലായിരുന്നു വിമർശനം. വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേർന്നു. ആന്റണി, അതിക്രമ കേസിന്റെ അന്വേഷണം ഒരു വഴിക്കൂടി പോകുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ അലംഭാവം, ഒപ്പം ആഭ്യന്തരമന്ത്രിയുടെ വിശദീകരണം, ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം തുടരുകയാണ്. സസ്പെൻഷനിലായ എംപിമാരുടെ കാര്യത്തിലും ഒക്കെ വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. സമഗ്രമായ ഒരു ചിത്രത്തിലേക്ക് പോയാൽ
തീർച്ചയായും ഇന്ന് പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രതിഷേധം സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ആരംഭിച്ചു. ഇരു സഭകളിലും ലോക്സഭയിൽ പ്ലക്കാർഡുകളും മുദ്രാവാക്യം വിളികളുമായി പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. വലിയ പ്രതിഷേധമാണ് അവിടെ അരങ്ങേറിയത്. ഒരു വേള സ്പീക്കർ അച്ചടക്കം ലംഘിക്കരുതെന്നൊരു മുന്നറിയിപ്പ് കൂടി പ്രതിപക്ഷാംഗങ്ങൾക്ക് നൽകി. പക്ഷേ പ്രതിഷേധം തുടർന്നതോടെ ലോക്സഭ ആദ്യം 12 മണി വരെ നിർത്തിവെച്ചു. ഇപ്പോൾ വീണ്ടും 12 മണിക്ക് ചേർന്നപ്പോഴും പ്രതിഷേധം തുടർന്നതോടെ 12:30 വരെ ഇപ്പോൾ സഭാ നടപടികൾ ലോക്സഭയിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. രാജ്യസഭയിലും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം, ആഭ്യന്തരമന്ത്രി മറുപടി പറയണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം ഇന്നും സമാന പ്രതിഷേധം ഉയർത്തി. അവിടെയും ആദ്യം 11 മണിക്ക് സഭാ നടപടികൾ തുടങ്ങിയപ്പോൾ തന്നെ നിർത്തി വെക്കേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് ഇപ്പോൾ 12 മണി വരെയാണ് ആദ്യം സഭാ നടപടികൾ രാജ്യസഭയിലും നിർത്തിവെച്ചത്. രാജ്യസഭയിൽ ഇപ്പോൾ നടപടികൾ തുടങ്ങിയപ്പോൾ അവിടെയും പ്രതിഷേധം തുടർന്നതിനെ തുടർന്ന് 2 മണി വരെ ഇപ്പോൾ രാജ്യസഭയും നിർത്തിവെച്ചിരിക്കുകയാണ്. അതേസമയം പാർലമെന്റിന് പുറത്തും വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. സസ്പെൻഷനിലായ 92 എംപിമാരാണ് ഈ പ്രതിഷേധത്തിൽ, ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലെ പ്രതിഷേധത്തിൽ അണിനിരുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള എംപിമാർ അതിന് നേതൃത്വം നൽകി. വലിയ ആഭ്യന്തരമന്ത്രി മറുപടി പറയുക അല്ലെങ്കിൽ രാജിവെക്കുക എന്നുള്ള ഒരു ആവശ്യമാണ് പ്രധാനമായും ഈ എംപിമാർ, പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ച എംപിമാർ ആവശ്യപ്പെട്ടത്. ഏതായാലും അകത്തും പുറത്തും ഒരുപോലെ സമാനമായ പ്രതിഷേധം തുടർന്ന് തന്നെ മുന്നോട്ട് പോവുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. എല്ലാ ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഈ പ്രതിഷേധത്തിൽ ഒക്കെ അണിനിരക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും എംപിമാരുടെ സസ്പെൻഷൻ പിൻവലിക്കുക, അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ഈ ആഭ്യന്തരമന്ത്രി മറുപടി പറയുക എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോഴും സഭാ നടപടികൾ മുന്നോട്ട്
അതുപോലെ തന്നെ അത് വളരെ ഗൗരവമുള്ള ഒരു സംഭവമാണ്. അതായത് ആന്റണി, പ്രതിഷേധിക്കുന്ന എംപിമാരെ സസ്പെൻഡ് ചെയ്യുന്ന, പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടി ആദ്യം തൃണമൂൽ എംപിയാണ് സസ്പെൻഡ് ചെയ്ത് തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് ആദ്യം 14, ഇപ്പോൾ ഏതാണ്ട് മൊത്തം 92ഓളം എംപിമാരാണ് സസ്പെൻഷനിലുള്ളത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു എന്നുള്ള വലിയ വാദം തന്നെ ഉയരുന്നത് അവിടെയാണ്. കാരണം പാർലമെന്റ് അതിക്രമം ആരുടെ വീഴ്ചയാണ്, ആരുടെ പാസ്വേഡ് കൂടിയാണ് അവിടെ എത്തിയത്, ആരാണ് അതിന്റെ സുരക്ഷ ഒരുക്കാൻ പാളിച്ച പറ്റിയത്? ഇത് ഒരുപക്ഷെ വിശദീകരിക്കുന്നതിൽ ആഭ്യന്തരമന്ത്രി പരാജയപ്പെടുന്നു. BJP അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന കേവലം വാക്കുകളിലൂടെയാണ് ഇപ്പോഴും മറികടക്കാൻ ശ്രമിക്കുന്നത്. അതിനിടെയാണ് പ്രധാനമന്ത്രി പറയുന്നത് പ്രതിപക്ഷം അത്തരത്തിൽ അതിക്രമത്തെ പിന്തുണയ്ക്കുകയാണെന്ന്, എന്നിട്ട് പ്രതിഷേധിക്കുന്ന എംപിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നൊരു നടപടി. ഇതാണ് ഒരുപക്ഷെ പ്രതിഷേധം വ്യാപിപ്പിക്കുന്നത്. ഈ പാർലമെന്റിന് പുറത്തും മറ്റ് രാജ്യത്താകമാനം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് വൈകിട്ട് ഇന്ത്യ മുന്നണിയുടെ യോഗം ചേരുന്നില്ലേ ആന്റണി?
തീർച്ചയായിട്ടും പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. കാരണം ചെറിയ പ്രതിഷേധങ്ങളുടെ പേരിലാണ് നടപടികൾ ഉണ്ടാകുന്നത്. ആദ്യം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് 14 എംപിമാരെ സസ്പെൻഡ് ചെയ്തത്. ഇന്നലെയും സമാനമായി തന്നെ പ്രതിപക്ഷം ഈ ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്ന ഒരു ആവശ്യം ഉയർത്തിയപ്പോഴാണ് പ്രതിഷേധവും ഈ നടപടി ഉണ്ടാകുന്നത്. ഇക്കാര്യത്തിൽ പ്രതിഷേധത്തിൽ ഈ പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിക്കാനുള്ള ശ്രമമാണ് ഭരണപക്ഷം നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ആരോപണം. മാത്രമല്ല, ഇക്കാര്യത്തിൽ മറുപടി പറയാതെ ഒളിച്ചോടുന്നതിനാണ് പ്രതിപക്ഷത്തിനെതിരെ നടപടികൾ സ്വീകരിക്കുന്നത് എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി അല്പസമയം മുമ്പ് BJPയുടെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലും പ്രതിപക്ഷത്തിനെതിരെ തന്നെയാണ് പ്രധാനമന്ത്രി വന്നത്. ഇതൊരു വലിയ ഗുരുതരമായ സംഭവമാണ്. പക്ഷേ പ്രതിപക്ഷം ഇതെല്ലാവരും ഒരുമിച്ച് അപലപിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പ്രതിപക്ഷത്തെ ചില പാർട്ടികൾ ഇതിനെ പിന്തുണയ്ക്കുകയാണ്, ഈ പാർലമെന്റ് അതിക്രമത്തെ പിന്തുണയ്ക്കുകയാണ്. അവർക്ക് നിയമസഭയിൽ ഉണ്ടായ പരാജയത്തിന്റെ ക്ഷീണം അല്ലെങ്കിൽ ആ തളർച്ച മറയ്ക്കാൻ വേണ്ടി അവർ ഈ സംഭവത്തെ ഉപയോഗിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വിമർശനം പ്രതിപക്ഷത്തിന് എതിരായി ഉയർത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷം സ്വാഭാവികമായും വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ പോകും. കാരണം ഇക്കാര്യത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒളിച്ചോടുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. നേരത്തെ തന്നെ എംപിമാരൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സ്ഥാനത്ത് MP ഒരു മറ്റ് പാർട്ടിയിലെ പ്രതിപക്ഷ പാർട്ടിയിലെ MP-യുടെ പാസ്സാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ അകത്ത് കയറിയത് ഏതെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആളുകളായിരുന്നെങ്കിലൊക്കെ BJP ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ഇതൊന്നുമായിരുന്നില്ല. പക്ഷേ ഇവിടെ BJP MP-യുടെ പാസ് ഉപയോഗിച്ച് അകത്ത് കയറുന്നു, അതിക്രമം ഉണ്ടാകുന്നു. ഇക്കാര്യത്തിൽ മറുപടി പറയാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷം ഏതായാലും ഉറപ്പിച്ചു തന്നെ മുന്നോട്ട് പോവുകയാണ്. സസ്പെൻഷനിലായാലും മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. മറ്റൊരു ആലോചനയുള്ളത്, ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ പ്രധാനമായും ഈ ശൈത്യകാല സമ്മേളനം ബഹിഷ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഒരുപക്ഷെ പോകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഏതായാലും പ്രതിഷേധം അകത്തും പുറത്തും ഒരുപോലെ വ്യാപിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് രാവിലെ മുതലുള്ള ഈ പ്രതിഷേധം തുടരുന്നതും. അജിംഷാദ്.
ശരി ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകുന്നത്. വയനാട് വാകേരിയിലെ നരഭോജി കടുവ തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. കടുവയെ പാർക്കിലെ ക്വാറന്റൈൻ സെന്ററിലേക്കാണ് മാറ്റിയത്. ചികിത്സ നൽകിയ ശേഷം കൂട്ടിലേക്ക് മാറ്റും. പ്രാഥമിക ചികിത്സയും ഭക്ഷണവും വെള്ളവും നൽകിയ ശേഷം രാത്രി 1 മണിയോടെയായിരുന്നു പ്രത്യേക വാഹനത്തിൽ തൃശ്ശൂരിലേക്ക് എത്തിച്ചത്.
വാകേരി കോളനി കവലയിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കാടിനെയും നാടിനെയും ഒരുപോലെ വിറപ്പിച്ച WWL 45 എന്ന നരഭോജി.